എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണ എന്റെ ആപ്പിൾ ചാമ്പയുടെ അടുത്താണ്. അപ്പൊ മാസങ്ങളായി നമ്മ ഇതിൽ നിന്ന് വിളവെടുക്കാൻ തുടങ്ങിയിട്ട് നിറച്ച് ചാമ്പക്കയാണ് ഇപ്പോഴും ഉണ്ടായിക്കണ കണ്ട. ഇതുമ്മലിപ്പ വിളവെടുക്കാനായ ഒരുപാട് ചാമ്പക്കകളുണ്ട്, ചെറിയ ചാമ്പക്കകളുണ്ട് കണ്ട. ഫ്ലവർ ചെയ്തോണ്ടിരിക്കണ്ട് കമ്പുമ്മലൊക്കെ കണ്ട ഒരുപാട് ചാമ്പക്ക. നമ്മിപ്പോ ഇത് പ്രൂൺ ചെയ്ത് താഴത്തെ കൊമ്പുകളൊക്കെ പ്രൂൺ ചെയ്ത കാരണം കണ്ടില്ലേ, ഇതേപോലെയാണ് ചാമ്പക്ക കായ്ച്ചെടുക്കണം. നല്ല കൊല കൊലകളായിട്ടാണ് കണ്ട ചാമ്പക്കകൾ. അപ്പൊ ഒരു കൊലയിൽ തന്നെ ഒരുപാടുണ്ട് കണ്ട. നമ്മുടെ താഴെ ഉണ്ട്. പിന്നെ നമ്മ പ്രൂൺ ചെയ്യാണ്ട് മുകളിലോട്ട് വിട്ട കൊമ്പുമ്മലൊക്കെ കണ്ടില്ലേ, നിറച്ച് കൊല കുത്തിയ കായ്ച്ചെടുക്കണത്. അപ്പൊ ആപ്പിളിന്റെ പോലത്തെ തന്നെ ടേസ്റ്റാണ് ഈ ചാമ്പക്ക്. നല്ല വലിപ്പമുള്ള ചാമ്പക്കകളാണ്. നമുക്ക് ഒരു ചാമ്പക്കൊക്കെ തിന്നാൽ തന്നെ വയറ് നിറയും. പിന്നെ നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ഫ്രൂട്ടാണ് ഈ ചാമ്പക്ക എന്ന് പറഞ്ഞാല്. അപ്പൊ ഈ സമയത്താണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാകണത്. അപ്പം നമുക്ക് ഈ സമയത്തൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട് പറിച്ച് കഴിക്കുകയും ചെയ്യാം കണ്ട. ഈ താഴെ കൊലകളൊക്കെ കായ്ച്ചെടുക്കണ കണ്ടില്ലേ. ഇതിപ്പോ ഞാൻ ചോലയിലാണ് ഈ ചാമ്പമരം നിക്കണത്. പേരമരവും നാരങ്ങ മരത്തിന്റെ ഒക്കെ ഇടയിലാണ് ഈ ചാമ്പമരം നിക്കണത്. എങ്കിൽ കൂടിയും ഇത് നിറച്ച് കായ്ച്ചേക്കണേണ്. ചോലയിലായിട്ട് വരെയും ഇത്രയും കായ്ച്ചിട്ടുണ്ട് ഈ ചാമ്പക്ക. ഇതൊക്കെ കണ്ട നമ്മുടെ കയ്യെത്തണ ദൂരത്ത് കിടക്കണ ചാമ്പക്കളാണ് കേട്ടോ. കയ്യെത്തണോട്ട് തന്നെയാണ്, നമുക്ക് പറിച്ചെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ ഒരുപാടാണ് ഡെയിലി മോളിലുള്ളതൊക്കെ ഒരുപാടാണ് ഡെയിലി കിളികളൊക്കെ കഴിക്കണത്. അപ്പൊ അവർക്കും ഇഷ്ടം പോലെ കഴിക്കാനുള്ള ചാമ്പക്ക നമ്മുടെ മരത്തുമ്മൽ ഉണ്ടായിട്ടുണ്ട്. വലിയ സ്ഥലമൊന്നുമില്ല, നിങ്ങൾ കണ്ടില്ലേ, ഒരു കുറഞ്ഞ സ്ഥലത്താണ് ഈ ചാമ്പക്ക നിക്കണത്. അപ്പൊ ഈ കുറഞ്ഞ സ്ഥലത്തായിട്ട് പോലും നമുക്ക് ഇത്ര അധികം ചാമ്പക്കകൾ കണ്ട. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളർ കണ്ട, പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളറായിരിക്കുള്ളൂ. ഇതേപോലെയാണ് നല്ല വലിപ്പം ഉണ്ടാവും കേട്ടാ ചാമ്പക്കക്ക്. പിന്നെ ഉള്ളില് ചില ചാമ്പക്കയുടെ ഉള്ളില് ഓരോ കുരുവൊക്കെ ഉണ്ടാവും, അല്ലാണ്ട് ഇതിന്റെ ഉള്ളില് കുരുവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി തന്നെയാണ് ഈ ആപ്പിൾ ചാമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് മഴയൊന്നും അധികം പെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇത് നല്ല മധുരമായിരിക്കുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഫ്രൂട്ട്സിനൊക്കെ പൊതുവെ മധുരം കുറയും. അപ്പൊ ഈ സമയത്ത് ഉണ്ടായേക്കണത് കൊണ്ട് നമുക്ക് നല്ല മധുരത്തോടു കൂടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് മാസങ്ങളായി വിളവെടുക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ ഇതിനു മുമ്പ് ഇത് വിളവെടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും അത് കഴിഞ്ഞ് നമുക്ക് എപ്പോഴും ഇതിൽ നിന്ന് ഡെയിലി പൊട്ടിച്ചുകൊണ്ടിരിക്കണമെന്ന് കണ്ടില്ല, പല പ്രായത്തിലുള്ള ചാമ്പക്കകളാണ് ഇതുപോലെ ഉള്ളത്. നമ്മ ഡെയിലി ഇതിൽ നിന്ന് വിളവെടുത്തോണ്ടിരിക്കണതാണ്. ഒരുപാട് പേർക്ക് ഈ ചാമ്പക്ക ഇവിടെ വന്നവരൊക്കെ നമ്മ ചാമ്പക്ക കൊടുക്കാറുണ്ട്, എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു നല്ല തന്നെ ചാമ്പക്കയാണ് ഈ ആപ്പിൾ ചാമ്പ എന്ന് പറഞ്ഞാൽ. നമുക്ക് വലിയൊരു പരിചരണമൊന്നും വേണ്ട. നമ്മ ആദ്യം കണ്ട, ആദ്യം നമ്മ നടുമ്പോ തന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാ നട്ടു കൊടുത്തത്. താഴെയാണ് ഞാൻ ഈ നട്ടേക്കണത്.
അപ്പൊ പിന്നെ നമ്മ വർഷത്തിലൊരു 3 പ്രാവശ്യം ചാരിട്ട് കൊടുക്കണ്ട കേട്ടാ. ചാരം ഏറ്റവും നല്ലതാന്ന് എനിക്ക് തോന്നുന്നുണ്ട് ചാമ്പക്കൊക്കെ. ചാരിട്ട് കൊടുത്തോണ്ട് തന്നെയാണ് ഫ്ലവറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മ ചാരം സാധാരണ നമ്മ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കഴിഞ്ഞാല് അത് നല്ലതല്ല. ഫ്രൂട്ട് പ്ലാന്റിന് പൊതുവെ ചാരം നല്ലതാണ്. ഞാൻ ഇവിടുത്തെ എല്ലാ ഫ്രൂട്ട് പ്ലാന്റിനും ചാരം ഇടാറുണ്ട്. അപ്പൊ വർഷത്തിലൊരു 3 പ്രാവശ്യം നമ്മ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളോ അല്ലെങ്കിൽ ഈ ചാരവും പിന്നെ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ വളങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ ഈ പുഴു എല്ലാവരുടെ പ്രശ്നമാണ് ചാമ്പക്കയിൽ ഈ പുഴു വന്നത്. അത് മഴ പെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതലായിട്ട് പുഴു വന്നത്. അപ്പൊ നമ്മ ഈ ഫ്ലവർ ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് ഫിറമോൺ കെണികളൊക്കെ ഇന്ന് മേടിക്കാൻ കിട്ടും. ഫിറമോൺ കെണി ഇട്ട് കഴിഞ്ഞാല് നമുക്ക് കായ്ച്ചയുടെ ശല്യമൊന്നും ഉണ്ടാവൂല, ചാമ്പക്കയിൽ പുഴുവൊന്നും ഉണ്ടാവൂല. അത് നമ്മ ചാമ്പ ഫ്ലവർ ചെയ്യണ ടൈമിൽ തന്നെ നമ്മ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് തുളസിക്കണിയൊക്കെ വെച്ച് നമുക്ക് കായ്ച്ച നിയന്ത്രിക്കാം. കായ്ച്ച വന്ന് കുത്തിയിട്ടാണ് ചാമ്പക്കയിലും ഈ ഫ്രൂട്ട്സിലൊക്കെ പുഴു വന്നത്. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് പുഴുവിന്റെ ശല്യമൊന്നും ഉണ്ടാവൂല. പിന്നെ നമുക്ക് നനച്ചു കൊടുക്കാം. ഈ അധികമായിട്ട് അതിന് എപ്പോഴും നനക്കണ്ട മരമൊന്നുമല്ല ചാമ്പൊന്നും. എല്ലാ ടൈമിലും വാട്ടം തോന്നി മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ ഫ്ലവർ ചെയ്തിട്ട് ചാമ്പക്ക ആവൂല, അപ്പൊ നമ്മ അധികം നനക്കാണ്ടിരിക്കുന്നത് നല്ലത്. കാരണം അധികം നനച്ചു കൊടുത്തു കഴിഞ്ഞാല് മധുരം കുറയും. പിന്നെ യാതൊരു പരിചരണം. പിന്നെ നമ്മ ഒരു പ്രാവശ്യം ചാമ്പക്ക ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മ കംപ്ലീറ്റ് പ്രൂൺ ചെയ്തൊക്കെ നിർത്താം. അപ്പൊ നമുക്ക് ഇതേപോലെ കണ്ട താഴേന്ന് തന്നെ നമുക്ക് ചാമ്പക്കയൊക്കെ പറിച്ചെടുക്കാം. അധികം നമ്മ ഉയരത്തിലേക്ക് വിട്ട് കഴിഞ്ഞാല് കണ്ടില്ലേ ഇപ്പൊ ഇതേപോലെയാണ്. ഉയരത്തിലേക്ക് വിട്ട് കഴിഞ്ഞാല് നമുക്ക് അത്യാവശ്യത്തിന് ചാമ്പക്ക പറിക്കാനായിട്ട് പറ്റൂല. ഭയങ്കര ദൂരത്തൊക്കെ ചാമ്പക്കയൊക്കെ നിറച്ച് കായ്ച്ചെടുക്കണത്. അപ്പൊ നമുക്ക് പൊട്ടിച്ചെടുക്കാനൊക്കെ പ്രയാസമാണ്. നമുക്ക് വെട്ടി നിർത്തണമെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ താഴെ തന്നെ ചാമ്പക്ക പറിക്കാം. അപ്പൊ നമുക്ക് ചാമ്പക്ക മൂത്തതൊക്കെ നമുക്ക് വിളവെടുക്കാം. കണ്ട ഇവിടെയൊക്കെയാണ് ഇത് കായ്ക്കണ്ട, വലിയ വലിയ കൊലകളൊക്കെ ആയിട്ടാണ് കായ്ച്ചെടുക്കണത്. കണ്ട ഒരു കൊലയിൽ തന്നെ നിറച്ചുണ്ടായിട്ടുണ്ട്. കണ്ട നല്ല റെഡ് കളറാവും കണ്ട ഈ ചാമ്പക്ക. കണ്ട ഇവിടെയൊക്കെ കായ്ച്ചെടുക്കണേണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മ ഇതേപോലെ റെഡ് കളറായതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഇനി നമുക്ക് മോളിലത്തെ തോട്ടി വെച്ച് പറിക്കണം. മോളില് നല്ലോണം കിടക്കണ്ട്. അപ്പൊ നമുക്ക് കൊറേയൊക്കെ പറിച്ചെടുക്കാം. കണ്ട വലിയ കൊലകളാണ്. കണ്ട കണ്ട ഇഷ്ടം പോലെ ചാമ്പക്കയാണ് വീണേക്കണത്. ചാമ്പ പിന്നെ നമുക്ക് ഈ തോട്ടിയൊക്കെ വെച്ച് പറിക്കുമ്പത്തേനും നിലത്തേക്ക് വീഴും. ഒന്ന് മുട്ടിയാ മതി, നിലത്തേക്കൊക്കെ വീഴും. കൊറേയൊക്കെ കിളിയൊക്കെ തിന്നിട്ടിട്ടുണ്ട്.
കണ്ട, ഇനി നിറച്ച് പച്ചയൊക്കെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി വിളവെടുക്കണ രൂപത്തിലാണ് കിടക്കണത്. മൂത്തതുണ്ട്, പച്ചയുണ്ട്, എളുപ്പമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിപ്പോ നല്ല മൂത്തത് അത്രയും നമുക്ക് പറിച്ചാ മതി. നമുക്ക് എല്ലാ ദിവസവും പറിക്കാം നമുക്ക്. അപ്പൊ നമുക്ക് മോളിലത്തെ ഒരു 2-3 കൊല്ലം പറിച്ചപ്പത്തിനും കൊട്ട നിറഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപാട് മോളിൽ കിടക്കണ്ട് ചാമ്പക്ക. ഇനി നമുക്കിത് ഈ താഴെ കിടക്കണതിന് നമുക്ക് മൂത്തതൊക്കെ ഒന്ന് വിളവെടുക്കാം. അപ്പൊ കണ്ട, ഇതിന്നിപ്പോ നമുക്ക് മൂത്തത് മാത്രം എടുത്താൽ മതി. നമുക്ക് എപ്പോ വേണമെങ്കിലും വന്ന് പറിക്കാലോ ഇത്. അപ്പൊ നമുക്ക് ഇപ്പൊ നന്നായിട്ട് മൂത്ത് കിടക്കണത് മാത്രം നമുക്ക് വിളവെടുക്കാം. കണ്ട, ഒരു കൊലയത്തിന് ഇഷ്ടം പോലെ 20 എണ്ണമൊക്കെ വരെ ഇടട്ടെ ചില കൊലകളിൽ. ഇത് കൊല കുത്തി കായ്ക്കണ ഒരു എണ്ണമാണ്. നമുക്ക് കണ്ട, ഒരു മരം ഉണ്ടായാ മതി ഇഷ്ടം പോലെ. ഇനിയും ഇത് ഒരുപാട് നാളത്തേക്ക് ഇത് കണ്ട പൂവിട്ടോണ്ടിരിക്കണ്ട് ഇപ്പോഴും ഇതുമല്. അപ്പൊ ഇനിയും കുറെ നാൾ വരെ നമുക്കിത് വിളവെടുക്കാം. നമുക്കിപ്പ ഇതൊക്കെ എല്ലാനും ആയി കിടക്കണ തന്നെയാണ്. കണ്ട, ഇതൊക്കെ വിളവെടുക്കാനായ ചാമ്പക്കൾ. കണ്ട, ഇതിന്റെ കളർ നോക്കിയേ, നല്ല റെഡ് കളറാണ് കണ്ട. നമുക്ക് ചാമ്പ മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ഡ്രമ്മിലൊക്കെ നട്ടു വളർത്താട്ടോ ചാമ്പക്ക. നമുക്ക് സ്ഥലം ഇല്ലെങ്കിൽ കൂടി നട്ടു വളർത്താൻ പറ്റിയതാണ്. നമുക്ക് പ്രൂൺ ചെയ്ത് ചെറുതാക്കി നിർത്താല. കണ്ട, കൊട്ട നിറഞ്ഞ് ചാമ്പക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. കണ്ടില്ലേ, മരത്തുബലി ഇനി ഇഷ്ടം പോലെ ചാമ്പക്ക കിടക്കണം. അപ്പൊ നമുക്കിത് ഒരെണ്ണം കഴിച്ചു നോക്കാം കേട്ടാ. കണ്ട, കൊട്ട നിറച്ച് നമുക്ക് കിട്ടിയേക്കണേണ്. കണ്ട, ദേ ഉൾഭാഗമൊക്കെ നല്ല ഫ്രഷാണ്. നോക്കണ്ട, നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ്. നമ്മ ആപ്പിള് കഴിക്കണേക്കാളും ടേസ്റ്റാണ് ഈ ചാമ്പക്ക കഴിച്ചാല്. നല്ല മധുരമാണ്. നമുക്കണ്ട, ഒരെണ്ണം തന്നെ നല്ല വലിപ്പമുള്ള ചാമ്പക്കകളാണ്. അപ്പൊ എല്ലാവരും ഈ ആപ്പിൾ ചാമ്പയുടെ തൈകൾ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഒരെണ്ണം മേടിച്ച് നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ നടാ. വീടിന്റെ മുറ്റത്തൊക്കെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ചാൽ ഇത് കായ്ച്ചു കിടക്കണ കാണാൻ ഭംഗിയാണല്ലോ. നമുക്ക് എപ്പോഴും ഇങ്ങനെ ചാമ്പൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. നമുക്കധികം പ്രൂൺ ചെയ്തൊക്കെ നിർത്തി നമുക്ക് ഒതുക്കി വളർത്തുകയും ചെയ്യാം. വലിയൊരു പരിചരണമൊന്നും വേണ്ടാത്തൊരു ചെടിയാണ് ഈ ചാമ്പ എന്ന് പറഞ്ഞാല്. അപ്പൊ എല്ലാവരും ചാമ്പയുടെ തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.